അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നുസൈബയുടെ ഉമ്മയുണ്ടാക്കിയ നാടൻ കോഴി ബിരിയാണിയുമായി ഉപ്പ അതാ വല്യുമ്മാനെ കാണാൻ പോകുന്നു. ആ ടോർച്ചിൻ്റെ അരണ്ട വെളിച്ചത്തിലൂടെ അദ്ദേഹം നടന്നു. അത്യാവശ്യം നടക്കുവാനുണ്ട്. പക്ഷെ നുസൈബയോ ഷമ്മാസോ ഇത് അറിഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഷമ്മാസിൻ്റെ വാഹനത്തിൽ കൊണ്ടുപോയി കൊടുക്കാമായിരുന്നു. പക്ഷേ അതൊന്നും അവരെ അറിയിച്ചില്ല. ഉപ്പ നടക്കുകയാണ് ആ ഫുഡുമായി. ഉമ്മാക്ക് വലിയ പൂതിയാണ്. അപ്പോഴും ഉപ്പ ഓർത്തത് അതായിരുന്നു തൻ്റെ കുട്ടിക്കാലം. അല്ലാ, എൻ്റെ ഉമ്മ ഞങ്ങളെ നോക്കി പോറ്റി വളർത്തിണ്ടാക്കിയത്. പാവം എൻ്റെ ഉമ്മയും ഉപ്പയും പാടത്തേക്ക് ഇറങ്ങും, കറ്റമെതിച്ചും നെല്ല് കൊയ്തും അങ്ങനെ പകലന്തിയോളം കഷ്ടപ്പെടുമായിരുന്നു എൻ്റെ ഉപ്പയും ഉമ്മയും. പ്രത്യേകിച്ച് നോമ്പുകാലെന്നോ അല്ലാത്തപ്പോഴെന്നോ സമയമാറ്റമില്ലാതെ മക്കൾക്ക് വേണ്ടി അത്രക്കും അധ്വാനിച്ച് കൊണ്ടുവരും. എന്നാലോ കിട്ടുന്നതാണെങ്കിൽ ഒരു പിടി അരി. അങ്ങനെയൊക്കെ പഠിച്ചോനെ, അന്നത്തെ കാലം ഓർക്കുകയാണെങ്കിൽ അന്ന് ഞങ്ങളെ മുറ്റത്തുള്ള പിലാവിലെ ആ ഒരു ചക്ക അത് വല്ലാത്തൊരു ആശ്വാസമായിരുന്നു ഞങ്ങൾക്ക്. ആ കിട്ടിയ അരി കൊണ്ട് ഉമ്മ കഞ്ഞി വെക്കും. പിന്നെ ചക്കക്കൂട്ടാനും അങ്ങ് അരിഞ്ഞ് മുറ്റത്തെ അടുപ്പത്തിലങ്ങ് വെക്കും. എന്നാലോ വിശക്കുന്ന അയൽവാസികളും കുടുംബങ്ങളും ഉണ്ടാവും. അവർക്കൊക്കെ ആ ഒരു വാഴയില മുറിച്ച് അതിൽ ചക്കക്കൂട്ടം വിളമ്പിക്കൊടുക്കും. പിന്നെ പ്ലാവില കൊണ്ട് കയ്യിൽ കുത്തിയിട്ട് ഓരോ കുണ്ടം പിഞ്ഞാണത്തിൽ കഞ്ഞിയും. അത് വല്ലാത്തൊരു ആശ്വാസമാണ്. അതിപ്പോഴും പറയും എന്നോട് ചില ആൾക്കാരൊക്കെ. ഇപ്പോൾ അവരൊക്കെ വലിയ വലിയ ആൾക്കാരായി. ലത്തീഫേ, എടാ നിങ്ങളെ വീട്ടിലേക്ക് വരണ്ടേനു ഞങ്ങൾക്ക് വയറ് നിറയണമെങ്കിൽ. ഞങ്ങൾ 8-10 മക്കളുള്ള ആ ഒരു കാലം, ആ ഒരു കാലത്ത് ഞങ്ങൾ മുഴുവൻ പട്ടിണിയായ കാലം. അന്നാണെങ്കിൽ ഇന്നത്തെ പോലെ റേഷനരി പോലും കിട്ടൂല. അങ്ങനത്തെ ഒരവസ്ഥയിൽ നിങ്ങളെ വീട്ടിലേക്ക് ചെന്നാൽ നിങ്ങളുള്ളത് എന്താ വെച്ചാൽ തരും. അതുകൊണ്ട് വയറ് നിറക്കായിരുന്നു ഞങ്ങൾ. എന്നാലും ആ പിലാവൊക്കെ ഇപ്പോഴും ഉണ്ടടാ മുറ്റത്ത്. അതൊക്കെ പോയില്ലേ? അതൊക്കെ പോയി കുറേ മുമ്പ് ആയിരുന്നു അതൊക്കെ. ഇപ്പം പിന്നെ അതിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ലല്ലോ ആർക്കും. എന്നാലും ഉമ്മാക്ക് പഠിച്ചോൻ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. കാരണം ഞങ്ങളൊക്കെ ഒരുപാട് വിശപ്പടക്കിക്കണ് ആ ഉമ്മ. പലരും അത് പറയുക പതിവായിരുന്നു. ഉപ്പ പഴയ കാലത്തെ ഓരോ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് പോയി. അന്ന് റഹീമിന് വലിയ മടിയായിരുന്നു മദ്രസയിലേക്കൊക്കെ പോകാൻ. അന്നൊക്കെ ഉമ്മയായിരുന്നു കൊണ്ടാക്കിയിരുന്നത്. പാവം, ഉപ്പയിലേറെ ഉമ്മ ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉപ്പ മരണപ്പെട്ടു. പിന്നെ ഉമ്മയായിരുന്നു അധ്വാനിച്ച് ഞങ്ങളെ തീറ്റിപ്പോറ്റിരുന്നത്.
നുസൈബയുടെ പിതാവ് അതെല്ലാം ഓർത്തുകൊണ്ട് അതാ നടക്കുന്നു. പഠിച്ചോനെ, ഇനിയിപ്പോൾ നോമ്പ് തുടങ്ങാണല്ലോ, ഉമ്മാക്ക് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുപോയി കൊടുക്കണം. പഴയ കാലത്ത്, ആദ്യത്തെ കാലത്ത് കൊതിച്ചിരുന്നു എൻ്റെ ഉമ്മ ഒരു പഴത്തിനൊക്കെ വേണ്ടിയിട്ട്. പക്ഷേ അന്നൊന്നും ഞങ്ങളെ കയ്യിൽ ക്യാഷില്ലായിരുന്നു. എന്നാൽ അൽഹംദുലില്ലാ ഇപ്പോഴൊക്കെ എത്രയോ റാഹത്താണ്. ഉപ്പ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് അതാ നടന്ന് നടന്ന് അവർ താമസിക്കുന്ന ആ ഒരു വീട്ടിലേക്ക് എത്തുന്നു. സിറ്റൗട്ടിൽ ആരെയും കാണുന്നുണ്ടായിരുന്നില്ല. ഉപ്പ ഉമ്മയെ വിളിക്കുകയാണ്. ഉമ്മാ, ഉമ്മ, ഉമ്മ. എവിടെ റഹീമും വൈഫൊന്നും ഇല്ല ഇവിടെ. ഇനിയിപ്പോ ബെല്ലടിക്കാം, എന്താ അറിയില്ല. ഉമ്മാനങ്ങനെ ഉമ്മാന്ന് നീട്ടി വിളിക്കുമ്പോൾ അതൊരു സുഖാണ്. ഓല കാലം കഴിഞ്ഞ് വിളിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഞാൻ ബെല്ലടിക്കാറില്ല. എൻ്റെ ഉമ്മ ഉള്ള വീട്ടിൽ ഞാൻ വിളിക്കാറേ ഉള്ളൂ. വീണ്ടും അതാ അദ്ദേഹം മുട്ടി വിളിക്കുന്നു. ഉമ്മാ, ഉമ്മാ. അകത്ത് നിന്ന് കുട്ടിയെ പുറത്താരോ മുട്ടി വിളിക്കണ്ടല്ലോ, ഉമ്മാന്ന് വിളി കേട്ടു. ഉമ്മാൻ്റെ കുട്ടികളെ മൂത്താപ്പയുടെ നോയിക്കാളെ. ആ ഒരു നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് ഖുർആൻ ഓതുകയാണ്.
വല്യമ്മ.
ഇതിൻ്റെ ഇടയിൽ തീരെ വയ്യാതായിരുന്നു. ഇപ്പോൾ ചാരിരുന്നൊക്കെ ഓതാനും നിസ്കരിക്കാനും ഒക്കെ കഴിയും. അങ്ങനെ മക്കൾ പെട്ടെന്ന് സിറ്റൗട്ടിൻ്റെ ഭാഗത്തേക്ക് എത്തി നോക്കിയപ്പോൾ ഉമ്മ, മൂത്താപ്പ. അപ്പോഴേക്കും അതാ റഹീമിൻ്റെ ഭാര്യ ഓടി വന്നു. അല്ലാ മൂത്താപ്പേ, വേഗം വാതിൽ തുറന്നെടുത്തു. കാക്ക കേറിക്കോളിങ്ങട്ട്. ആ, എവിടെ റഹീമില്ലേ? ഇല്ല, ഇപ്പം നേരെ അങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളൂ അങ്ങാടിക്ക്. ഇങ്ങോട്ട് കേറിക്കോളി കാക്ക, ദാ ഇവിടെ ഇരിക്കി. ഉമ്മ നേരെ അതാ ഇളച്ചി ഉമ്മയുടെ അടുക്കിലേക്ക്. ഉമ്മ, ദാ കാക്ക വന്നിക്കണേ. ആ, എൻ്റെ കുട്ടി വന്നാ. ഉമ്മ സലാം പറഞ്ഞുകൊണ്ട് അതാ നുസൈബയുടെ ഉപ്പ അങ്ങോട്ട് കയറി വരുന്നു. എവിടെ ഉമ്മാൻ്റെ കുട്ടി? ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഇതമ്മ, ഇതെന്താ കുട്ടിയെ? ഇത് ഉമ്മാക്ക് നാടൻ കോഴി ബിരിയാണിയാണ് കുറച്ച്. അവിടെ ഉണ്ടായത് തന്നെ അറുത്തുകാണ്ടായിട്ട് വെച്ചതാണ്. നിങ്ങൾക്ക് മറ്റൊന്നും പറ്റൂലല്ലോ ഈ പീടിയത്തെ കോഴിയൊന്നും. അതുകൊണ്ട് തന്നെ ദാ അവിടെ ഉണ്ടാക്കിയതാണ്. എന്തിയപ്പോ പ്രത്യേകിച്ച് ഒന്നുമില്ലേ, മരുവൻ വിരുന്ന് നിൽക്കണേ. മാഷാ അല്ലാ, എൻ്റെ കുട്ടികളെ ഉംറക്ക് പോയി വന്നതിൻ്റെ ശേഷം ഞാൻ കണ്ടിട്ടില്ല. എവിടെ ഇഞ്ഞിട്ട് ഓല് അവിടെ ഇല്ലേ? ആ, നാളെ വരും ഇങ്ങോട്ട്. ഇന്നിപ്പം ഇനിയിപ്പം നേരമില്ല. എടീ എടീ, അതാ മരുമകളെ ഉമ്മ വിളിക്കുന്നു. ആ, എന്തി ഉമ്മ? എന്നാ ഇതാണ്ട് വെച്ചേക്ക്, കുട്ടികൾക്കൊക്കെ അങ്ങട് വിളമ്പി കൊടുത്തോടി. ഇത് അവിടെ ഉണ്ടാക്കിയ നാടൻ കോഴി ബിരിയാണിയാണല്ലോ. തന്നെ കാക്ക? ആ, അത് ശരി. അല്ലെങ്കിൽ താത്താക്ക് നല്ല രസമാണ്, താത്ത ബിരിയാണി വെച്ചാൽ നല്ല രസമാണല്ലോ. എടി ചൂടോട് കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നാണ്. നിങ്ങളും ഉമ്മയും കുട്ടികളെല്ലാവരും കൂടെ തിന്നോളി. എവിടെ റഹീം എപ്പോഴും എത്തുക? ഇപ്പം എത്തുമായിരിക്കും.
ഉമ്മാൻ്റെ കുട്ടി ഇപ്പം എന്തിനാ അത് ഇങ്ങോട്ട് ഇത്രയും ദൂരം എങ്ങനെ വണ്ടിക്ക് പോരേ? വണ്ടിക്കൊന്നും അല്ലമ്മ, ഞാൻ നടന്നു വന്നു. നമ്മൾ പണ്ടത്തെ കാലത്ത് നടക്കൽ തന്നെ അല്ലായിരുന്നോ? ഉമ്മാക്ക് ഓർമ്മല്ലേ ഇപ്പോഴല്ലേ ഈ വണ്ടിയും വാഹനമൊക്കെ ഉണ്ടായത്? ആ അതന്നെ, എത്രേ നടക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അല്ലേ എൻ്റെ കുട്ടി. ഉമ്മാക്കെന്താ ശ്വാസം മുട്ടുന്നുണ്ടോ? ആ മോനെ കുറേ ആയില്ലേ വയസ്സും പ്രായമൊക്കെ ആയപ്പോൾ എൻ്റെ കുട്ടികളെ ഒന്ന് ആ ഒരു നമ്മളെ മരം ഉണ്ടാക്കണ ഇരിക്കക്കൂരി കുന്നുണ്ട് ആക്കി കിട്ടിയാൽ എനിക്ക് സമാധാനത്തിലുണ്ട് കണ്ണടക്കുക. അതിന് വേണ്ടിയാണ് ഞാൻ അങ്ങനെ കാത്തിക്കണത്. ഈ പിഞ്ചു മക്കളെയും കൊണ്ട് ഓനെന്ത് കാട്ടാനാ? ഉമ്മ ആ പണിയൊക്കെ അവിടെ തകൃതി നടക്കണ്ടല്ലോ. മാഷാ അല്ലാ, വീട് കണ്ട ഉമ്മ ഒരിക്കലും നമ്മളങ്ങനത്തെ വീട്ടിൽ താമസിക്കാൻ യോഗ്യത ഇല്ലാത്ത ആൾക്കാരെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം ഞമ്മക്ക് അതിനുള്ളതൊന്നും ഇല്ലേനോ. എനിക്കറിയില്ല, ഇപ്പം അതാ മേലക്കുള്ള പണിയൊക്കെ തുടങ്ങിക്കണ്. ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല ഇങ്ങനെയൊന്നും. പഠിച്ചോനെ അതൊന്നും വേണ്ടില്ലേനും, ഒരൊറ്റപ്പര മതിയേനും. ഈ മക്കൾക്ക് മറ്റേ നാല് ഭാഗവും ചോർന്നൊലിക്കലും അതും ഇതും സീറ്റും ഓലയും മറച്ച് അങ്ങനത്തെ വീടായിരുന്നു. ഞാൻ അങ്ങനെ മഴക്കാലം വരുമ്പോൾ എനിക്കൊരു പേടിയാണ്, പഠിച്ച തമ്പുരാനെ ഈ പെരെങ്ങാനും എൻ്റെ കുട്ടികളെ തലീക്കെങ്ങാനും വീണ എന്താ റബ്ബേ കാട്ടെ വിചാരിച്ച് കണ്ട്. കാരണം ഉമ്മാൻ്റെ കുട്ടിക്ക് ഓർമ്മയില്ലേ നമ്മളെ പഴയ കാലത്ത് കാറ്റും മഴയും വരുമ്പോൾ പേടിയാണ്. എന്താ വെച്ചിട്ട് പെരയിക്കാരം ഉള്ളിൽ എൻ്റെ കുട്ടികളെയും കൊണ്ട് ഞാൻ ഇരുന്നീൻ്റെത്.
അതിൻ്റെ ഉള്ളിൽ
നിങ്ങളെപ്പാണെങ്കിൽ ചെറുപ്പത്തിലാണ് മരിച്ചു പോവുകയും ചെയ്തു. ഉമ്മ ഒക്കെ ഓർമ്മയുണ്ട് ഉമ്മ, അതൊന്നും മറക്കാൻ കഴിയൂലല്ലോ. അതെങ്ങനെ നമ്മളിപ്പോൾ അൽഹംദുലില്ലാ സുഖത്തിലായിരിക്കും, പക്ഷേ അന്നത്തെ കാലം നമുക്ക് മറക്കാൻ പറ്റൂലല്ലോ. ഉമ്മയും ഇക്കാക്കയും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതാ റഹീം കാക്ക വിളിക്കുന്നു.
ഇളച്ചി.
ഫോൺ ബെല്ലടിക്കുന്നുണ്ട്, എടുക്കുന്നില്ല. പഠിച്ചോനെ ഇതെന്താ ഇക്കെടുക്കാത്തത്? ഹലോ, ആ എന്തടി വിളിച്ചത്? അതെ പിന്നെ ഇക്കാക്ക വന്നിട്ടുണ്ട്. ആ അതെ, നിങ്ങളെ കാത്തിക്കാണ്. ആ ആ ആയിക്കോട്ടെ, എന്നാ വരാം. കുറച്ചു കഴിഞ്ഞപ്പോൾ റഹീം അതാ കയറി വരുന്നു. ആ ഇക്ക, അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. മോനെ എവിടെയായിരുന്നു? ഞാനിക്ക ഇനിയിപ്പോൾ റമദാനും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് കാര്യങ്ങളും ഇതൊക്കെ തീർക്കാൻ ഇതൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് പൈസ ഒക്കെ എല്ലാവരോടും അഡ്ജസ്റ്റ് ചെയ്ത് അതൊക്കെ ഒന്ന് വീട്ടാനും ഇതിനൊക്കെ ഉണ്ടായിരുന്നു. കൊടുക്കാനുള്ളതൊക്കെ കൊടുത്ത് കഴിച്ചാലേ. അല്ല മോനെ, എൻ്റെ അടുത്ത് നിന്ന് അതിന് മാത്രം ഇക്ക ഓരോ കാര്യത്തിനും വേണ്ടി കടം വാങ്ങും. പിന്നെ റമദാനൊക്കെ അല്ലേ, അപ്പം നമ്മളെ മേത്തുള്ള കടബാധ്യത കൊണ്ട് ഒഴിപ്പിക്കാനേ അതിന് എന്താ കുട്ടി ചെയ്തത്? എൻ്റെ അടുത്ത് എന്താ ഉള്ളത്? ഇക്കാക്ക സംഭവം എന്താന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇവിടെ നമുക്ക് വലിയ വീട് കയറുന്നുണ്ട്, മുകളിലേക്ക് തട്ടൊക്കെ എടുത്ത്. ഒരിക്കലും നമുക്ക് അങ്ങനത്തെ ഒന്നും പാർക്കാൻ പാടില്ല എന്നാണ് പലരുടെയും ചിന്ത.
അപ്പോൾ എല്ലാവരും വിചാരം ഓൻ്റെ അടുത്ത് നല്ല പൈസ ഉണ്ട്, കാര്യങ്ങളുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ പലരും വിളിച്ച് തുടങ്ങി തരാനുള്ള ക്യാഷ്. ഞാനാച്ചാൽ ബുദ്ധിമുട്ട് വരുമ്പോൾ 1000 ആയിട്ടും 500 ആയിട്ടും അങ്ങനെ 2000 3000 5000 അങ്ങനെ പല കണക്കിലാണ് പലയിടത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമ്പോൾ അങ്ങോട്ട് വാങ്ങുകയാണ്. പിന്നെ ഇടയ്ക്ക് ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അതിനും വേണ്ടിയിട്ടും എടാ അതിനൊക്കെ ഞങ്ങൾക്ക് തരില്ലേ ഇക്ക, പലതും ഞങ്ങളോട് കണക്ക് പറയാറില്ല. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഞാൻ നിങ്ങൾ ചോദിക്കുമല്ലോ ഹോസ്പിറ്റലിൽ എത്ര ബില്ലായി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയലെന്ന് വളരെ കുറച്ചാണ് അധികം ഞാൻ പറയൽ. അപ്പോൾ എടാ റഹീമേ, എന്തിനാടാ ഉമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെയും നിൻ്റെയും ഉമ്മയാണ്. നമ്മൾ രണ്ടുപോലെ ഒരുപോലെ അങ്ങോട്ട് എടുത്താലല്ലേ അതിൻ്റെ ഒരു കടം വീടുള്ളൂ എടാ, അല്ലാതെ നീ മാത്രം അല്ലേക്കാ. ഉമ്മയെ നോക്കുന്ന കാര്യത്തിൽ സത്യം പറഞ്ഞാൽ ഒരാളെ ബുദ്ധിമുട്ടാക്കരുതെന്ന് ഞാൻ വിചാരിക്കണത്. നമ്മൾ ഉമ്മയെ എത്രമാത്രം നോക്കണേ അതിനനുസരിച്ച് പഠിച്ച നമുക്ക് പ്രതിഫലം നൽകുമല്ലോ. അതുകൊണ്ട് തന്നെ പല കണക്കുകളും ഇക്ക ഞാൻ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെ ഉമ്മയെ അല്ല നമ്മളുമ്മയെ നോക്കണം. അങ്ങനെങ്കിലും ഈ ദുനിയാവിലേതായാലും നമ്മളെ ജീവിതമൊക്കെ ഇങ്ങനെയൊക്കെയല്ലേ, ആഖിറത്തിലെങ്കിലും ഒരു ഗുണം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയല്ലേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. അല്ലാതെ നമ്മളൊന്നും ഒരുപാട് ഇബാദത്തും കാര്യങ്ങളും ഒന്നുമായിട്ട് നടക്കാൻ നമുക്ക് ടൈമില്ലല്ലോ. ആ 5 വക്ത നിസ്കാരം, ആ നോമ്പും, പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ ഖുർആനോത്തും അതൊക്കെ തന്നെ. അല്ലാതെ ഒരാൾക്ക് ദാനധർമ്മം കൊടുക്കാനോ അല്ലെങ്കിൽ ഉംറക്കും ഹജ്ജിനും പോകാനോ അതിനൊന്നുള്ള സാമ്പത്തികം ഞമ്മക്ക് ഇല്ലല്ലക്കാ. അപ്പം ഞാൻ വിചാരിക്കും പഠിച്ചോൻ എൻ്റെ ഉമ്മാനെ നോക്കിയിട്ടെങ്കിലും എനിക്ക് ഇതിനുള്ള പ്രതിഫലം നൽകണേന്ന്. എടാ റഹീമേ, നീ എന്താടാ ഇങ്ങനെയൊക്കെ? ഉമ്മ നമ്മളെ ഉമ്മല്ലേ, നമ്മളെങ്ങനെ പോറ്റി വളർത്തിയതാ. പിന്നെ കെട്ടിച്ച് നമ്മളെ പെങ്ങള് ഓള് പിന്നെ വല്ലപ്പോഴും വരലും പോക്കും ഒക്കെ ആയിട്ട്. എന്നാലും എന്തുണ്ടെങ്കിലും എന്നോട് പറയണം എൻ്റെ പൊന്നു മോനെ, പറയാതിരിക്കരുത്. എത്രയടാ അനക്ക് കടമുണ്ടായിരുന്നത്? ഇക്ക കടം കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഈ എന്താ ചെയ്തത്? എന്താ ചെയ്യാനേ ഒന്നും പറയടാ, സത്യം പറ, ഈ എന്താ ചെയ്തത്? ഇക്ക ഞാൻ എങ്ങനെയാ അത് പറയാ? കട എത്ര ഉണ്ടായിരുന്നു നിനക്ക്? ആ ഒരു 10-20 ഉറുപ്പ്യ കട ഉണ്ടായിരുന്നു. അതിപ്പോൾ നമ്മളെ വീടൊക്കെ പൊങ്ങി തുടങ്ങിയപ്പോഴേ പലരും ചോദിക്കലും തുടങ്ങി, ആ എനിക്ക് വീടുണ്ടാക്കാൻ പണമുണ്ടല്ലേ, ഞങ്ങളെ കടം വീട്ടാൻ പണമില്ല എന്നുള്ള രീതിയിൽ ആയി. ഒരാളോടൊന്നും മിണ്ടിയിട്ടില്ല. എന്നിട്ട് എന്തേ ചെയ്തത്? ഒന്നും മിണ്ടിയില്ല റഹീം. എടാ അനക്കാകെ 10-20 അല്ലല്ലോ, അതിനു മുമ്പ് ഞാൻ കേട്ടിക്കണല്ലോ അനക്ക് ലക്ഷം കടമുണ്ടെന്നൊക്കെ. ഇക്ക എന്താടാ സത്യം പറ, എന്താ ചെയ്തത്? അത് ഞാൻ ആ പറ, എന്തിനാ മടിച്ചു നിൽക്കണത്? ഈ നല്ലൊരു മാസമായിട്ട് കാക്കാൻ്റെ കുട്ടി കാക്കാനോടെല്ലാം തുറന്നു പറ.
ഇക്ക, അത് ഒന്നിന് ഞാൻ ആധാരം പണയാൻ വെച്ചേക്കാണ്. പടച്ചോനെ, ആധാരോ? റബ്ബേ, അതൊക്കെ വീട്ടാനൊന്നും കഴിഞ്ഞില്ലെങ്കിൽ വീട് ജപ്തിയായി പോണ പരിപാടിയാണ് കേട്ടോ പൊന്നു മോനെ. ഇക്ക, പിന്നെന്താടാ കാട്ടിയത് ഈ അല്ലറ ചില്ലറ? അതിക്ക, ഞാൻ കുട്ടികളെ ഇപ്പോൾ സ്വർണത്തിന് നല്ല വിലയാണല്ലോ. ആ, എന്നിട്ട് ആ കുട്ടികളെ കാതിലുള്ള പറ്റും കമ്മലൊക്കെ ഞാൻ വാങ്ങി. എടാ എന്തിനാടാ ഇങ്ങനെ? അപ്പോഴാണ് ഇക്കാക്ക അവരുടെ കുട്ടികളുടെ മുഖത്തേക്ക് നോക്കിയത്. പടച്ച റബ്ബേ, എടാ എങ്ങനെ? എന്നിട്ട് കാക്ക അവരെ കാതിൽ ഞാൻ ഓരോ മുക്കിൻ്റെ കമ്മൽ കൊണ്ടുവന്ന് ഇട്ടെടുത്തതാണ്. എന്താ പൊന്നു മോനെ ഞാൻ ഈ കേൾക്കണത്? ശരിക്കും ഇക്കാക്കക്ക് സങ്കടം വന്നു. എടാ എന്നോടൊന്ന് പറഞ്ഞൂടെ എനിക്ക്, ഈ എന്തിനങ്ങനെ കഷ്ടപ്പെടുന്നത്? ഏയ് ഒന്നുമില്ല, അല്ലറ ചില്ലറ കടങ്ങളൊക്കെയാണ് വീട്ടിൽ ഒഴിവാക്കി. ഇനിയിപ്പോൾ റമദാനൊക്കെ ആകുമ്പോൾ നോമ്പൊക്കെ നല്ല റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി നോക്കാലോ. മറ്റേ എന്താന്ന് വെച്ചാൽ അത് നടക്കൂല. വീട് പൊങ്ങിയപ്പോഴാണ് കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്. ഇതുവരെ അത്രയൊന്നും ഇല്ലായിരുന്നു. പിന്നെ പലരും പലതും ചോദിക്കാണ്, കൂലിപ്പണിക്കാരനായി വല്ലപ്പോഴും പണി കിട്ടണം നിനക്ക് എങ്ങനെയാണ് അത്രയും വലിയ ലോട്ടറി അടിച്ചോ, അതോ എന്തെങ്കിലും കട്ട് കൊണ്ടുവന്നോ? ഓരോരുത്തരുടെ വാക്കുകൾ കേട്ടിട്ട് ഇക്ക ഞാൻ സങ്കടപ്പെട്ടിട്ടുണ്ട് പലപ്പോഴും. പക്ഷേ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല എൻ്റെ മരുമകനാണ് ഇതൊക്കെ ചെയ്തിരുന്നതെന്നുള്ളത്. ശരിക്കും ഉപ്പയുടെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നു. പെട്ടെന്ന് ഉമ്മയുടെ ശബ്ദം, മോളെ. ആ എന്തുമ്മ? മോളെ ചോറ് വിളമ്പിക്കോളി, എല്ലാവർക്കും കൂടി ഒരുമിച്ചിരിക്കാലോ. അപ്പോൾ തന്നെ അതാ ഇക്കാക്ക കൊണ്ടുവന്ന ആ ഒരു കോഴി ബിരിയാണി അവിടെ വിളമ്പുന്നു. ശരിക്കും നല്ല നാടൻ സ്മെല്ല്. ഉമ്മ പറഞ്ഞു, മക്കളെ വറ്റ് കളയാതെ തിന്നോളി, നമ്മളൊരു കാലത്ത് ഇതിനൊക്കെ കൊതിച്ചതായിരുന്നു. ഇപ്പം അൽഹംദുലില്ലാ ഇഷ്ടം പോലെയാണ് ഞമ്മക്ക്. എന്നാലും നമ്മൾ മറക്കാൻ പാടില്ല, ഒരു വറ്റ് പോലും കളയാൻ പാടില്ല. പടച്ച റബ്ബിനെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. നമ്മൾ ഇന്നത്തെ കാലത്ത് നമുക്ക് ഭക്ഷണം കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെയാണ്. എന്നാലും നമ്മൾ മക്കളെ കളയല്ലിട്ടോ, കളയാൻ പാടില്ല. വെറുതെ കൊണ്ടുപോയി കൊട്ടണ പരിപാടി നമ്മൾ ചെയ്യല്ലേ. കാരണം അള്ളാഹു എല്ലാം കാണുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ സ്ഥിതി എങ്ങനെ നമുക്ക് പറയാൻ പറ്റൂല. അങ്ങനെ അതാ വല്യമ്മയുടെ നിർദ്ദേശപ്രകാരം എല്ലാവരും ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ഒരുമിച്ച് ഇരിക്കുന്നു. ഷമ്മാസ് കൊണ്ടുതന്ന ആ ഒരു വീൽ ചെയറിൽ ഉമ്മയെയും അതാ കൊണ്ടുവന്നു. സന്തോഷത്തോടു കൂടി എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ റഹീംക്ക പറഞ്ഞു, മാഷാ അല്ലാ കാക്ക അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, പണ്ടെന്നോ കഴിച്ചൊരു ടേസ്റ്റ്. ആടാ ഇത് നാടൻ കോഴിയല്ലേ തന്നെ, വെറുതെ അല്ല ആ പഴയൊരു രുചി കിട്ടണത്. മറ്റേ നമ്മൾ എത്ര ഇവിടുന്ന് കടയിൽ നിന്ന് ചിക്കൻ വാങ്ങി ബിരിയാണി വെച്ചാലും ഈ ഒരു രസം കിട്ടൂല. ഇതിന് കൂടുതൽ ഇറച്ചിയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നല്ല രസമാണല്ലേ. കഴിക്ക് മോളെ.
മോളിരിക്കണില്ലേ? ആ ഉമ്മ, ഞാൻ ഇരുന്നോളാം, നിങ്ങളൊക്കെ കഴിക്ക്. മോളിരിക്കേ, അതിനെന്താ, എൻ്റെ കാക്കല്ലേ, വേറെ ആരും അല്ലല്ലോ. അങ്ങനെ ഉമ്മയുടെ നിർബന്ധത്തിന് അതാ അവിടുത്തെ മരുമകളും അവിടെ ഇരിക്കുന്നു. മോനെ ഉഷാറായിക്കണെന്ന് അവളോട് പറയട്ടോ, നല്ല രസമുണ്ട്. ഞാൻ കുറച്ച് കഴിക്കണുള്ളൂ ഉമ്മ, ഞാൻ ഇനി അവിടെ പോയിട്ട് ഓല് കാത്തു നിൽക്കണ്ടാവും എന്നെ, അവിടെ പോയിട്ട് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. മോൻ തിന്നോ, നല്ല രസമുണ്ട് കേട്ടോ, അവളോട് പറഞ്ഞോണ്ടി അല്ലേ? അതെ, നല്ല രസമുണ്ട് കേട്ടോ ബിരിയാണി. അല്ലെങ്കിൽ താത്താൻ്റെ ബിരിയാണി ഭയങ്കര രസമാണ്, എന്ത് ടേസ്റ്റാണ് അത്. ഏത് ഇന്നാളെ ദിവസം ബീഫ് ബിരിയാണി വെച്ചപ്പോഴും അങ്ങനെ തന്നെ ഭയങ്കര ടേസ്റ്റ്. ഞാൻ എത്ര വെച്ചാലും ഇത്ര ശരിയാവൂല. അങ്ങനെയൊന്നുമില്ല, ഞമ്മക്കത് നമ്മൾ വെക്കണ ഞമ്മക്ക് തിന്നുമ്പോൾ രസം ഉണ്ടാവില്ല, അതേ ഉള്ളൂ. വേറൊരാൾ വെച്ച് തിന്നുമ്പോൾ രസമായിരിക്കും. ആ ഈ വെച്ചത് ഒരു രസമില്ലായൊന്നും ഇല്ലല്ലോ, അതിപ്പോൾ നമ്മളെന്നും വെച്ചുണ്ടാക്കി തിന്നുമ്പോൾ അതങ്ങനെയൊക്കെ തന്നെ. ഭക്ഷണമെല്ലാം കഴിച്ച് എല്ലാവരും കൈ കഴുകി. ഉമ്മ എന്നാ ഞാനങ്ങോട്ട് പോട്ടെ. റഹീമേ, എടാ എന്തുണ്ടെങ്കിലും എന്നോട് പറയും, മറക്കത്. എന്തിനാ മറച്ചു വെക്കണത്? അനക്ക് കടും കള്ളും കാര്യങ്ങളുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞൂടെ? ഞാൻ പിന്നെ എന്തിനാണ് എൻ്റെ കൂടപ്പിറപ്പ് പോലെ നിൽക്കണത്? എന്ത് വിഷമമുണ്ടെങ്കിലും പറ, എന്നെക്കൊണ്ട് കഴിയണ ഞാൻ ചെയ്യും. ഇജ്ജ് എന്നോട് മുണ്ടിയല്ലോ അതൊന്നും. അന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് എത്ര കടമുണ്ട് ഇതൊക്കെ. പഠിച്ചോനെ, ആധാരം പണയത്തിലാണ്, അതങ്ങനെ അടക്കാൻ കഴിയാതിരുന്ന റബ്ബേ ജപ്തി ചെയ്ത് പോലെ എൻ്റെ പൊന്നു മോനെ. കാക്ക വരി, ഞാൻ കൊണ്ടാക്കി തരാം. വേണ്ട മോനെ, ഞാനങ്ങോട്ട് നടന്ന് പോയിക്കോളാം. ഉമ്മ എന്നാ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. മോനെ ഓലോട് കൊണ്ട് വരാൻ പറയട്ടെ, എൻ്റെ കുട്ടികളെനിക്ക് കാണാൻ പൂതിയായിട്ട്. റബ്ബേ, ഉംറ കഴിഞ്ഞ് വന്നതാണ്, ഞമ്മക്കൊന്നും ചെയ്യാനൊന്നും കാണാനുള്ള വിധിയും കാര്യങ്ങളും ഉണ്ടായില്ലല്ലോ. എന്നാലും ആ ഉംറക്ക് പോയോരെ, ആ പരിശുദ്ധമാക്കപ്പെട്ട സ്ഥലം കണ്ടോലെ, കഅബ കണ്ടോലെ, ആ ഒരു മദീന കണ്ടോലെ, റബ്ബേ അവരെ മുഖെങ്കിലും എനിക്കൊന്ന് കാണണം, ഓലൊന്ന് മുത്തി മണക്കണം എൻ്റെ കുട്ടിനെ എനിക്ക്. മോനെ എൻ്റെ കുട്ടി കൊണ്ടുവാ. അവരോട് വേഗം നാളെ തന്നെ വരാൻ പറയും. വല്യമ്മക്ക് വയ്യായിട്ടാണ്, അല്ലെ അങ്ങോട്ട് ഞാൻ എത്തീനു. ഉമ്മ നിങ്ങൾ വിഷമിക്കല്ലേ, ഓള് വന്നോളൂ, ഓല് വരാതിരിക്കൂല, ഓല് അങ്ങനെ ചാടുള്ള ടീമൊന്നല്ല കേട്ടോ. എവിടെ മൂത്താപ്പാൻ്റെ കുട്ടികളെ? ആ മൂന്ന് പെൺകുട്ടികളും ആൺകുട്ടിയും അവരുടെ അടുക്കിലേക്ക് ഓടി വന്നു. മൂത്താപ്പ ശ്രദ്ധിച്ചത് അവരുടെ കാതിലേക്കായിരുന്നു. പഠിച്ചോനെ, മൂത്താപ്പാൻ്റെ കുട്ടികളെ കമ്മലക്കാര് കൊണ്ടുപോയി. മൂത്താപ്പ അത് ഉപ്പച്ചി കൊണ്ടുപോയതാണ്, ഉപ്പച്ചി വേറെ കമ്മൽ വാങ്ങിത്തരാന്ന് പറഞ്ഞ് കൊണ്ടുപോയി. ഇത് പുതിയ കമ്മലാണ്, ഇത് രസമുണ്ടോ? അതിൽ രണ്ടാമത്തോള് നല്ല വർത്താനക്കാരിയാണ്, വലിയ ഇഷ്ടമാണ് എല്ലാവർക്കും അവളെ. ആ മൂത്താപ്പാൻ്റെ കുട്ടിക്ക് നല്ല കമ്മലുണ്ടല്ലോ. പഠിച്ചോനെ, വല്ലാത്തൊരു സങ്കടമായിപ്പോയി. അല്ലറ ചില്ലറ കടം വീട്ടാ മക്കളെ കമ്മലും ഓളെ കമ്മലൊക്കെ കൊണ്ടുപോയി വിറ്റു എന്നൊക്കെ പറഞ്ഞത്. സാറില്ല പഠിച്ചോനെ, ഇവലെ പട്ടിണി പ്രാരാബ്ദം മാറ്റി കൊടുക്കുക. എന്നും കടം കടം വീട്ടാനേ ഒഴിവുള്ളൂ. പണിയാണെങ്കിൽ മര്യാദക്ക് ഉണ്ടാവില്ല. ഞാൻ ഉമ്മാനെ പലവട്ടം അങ്ങോട്ട് കൊണ്ടാൻ നിന്നാണ്, പക്ഷേ ഉമ്മാക്ക് എപ്പോഴും ഇഷ്ടം തറവാട്ടിൽ നിൽക്കണോടത്ത് നിൽക്കുകയാണ്. ഇപ്പോഴാണ് ഇപ്പം ഇങ്ങോട്ടൊന്ന് മാറിയത്. ഇപ്പോൾ വീടൊക്കെ പൊളിച്ചപ്പോൾ ഇനി കൊണ്ടുപോയി നോക്കണം. പക്ഷേ ഉമ്മ ഇല്ലാതെ റഹീമിനും കഴിയൂല, റഹീമില്ലാതെ ഉമ്മാക്കും കഴിയൂല. അതാണ് ശീലമായിപ്പോയി.
ഉമ്മ എന്നാ ഇറങ്ങട്ടെട്ടാ, അസ്സലാമു അലൈക്കും. ഉമ്മയെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടി പോവുകയാണോ? ആ അമ്മ വരാം, നാളെ ഓലെ പറഞ്ഞേക്കട്ടാ. ഉമ്മാർക്കൊന്നുമില്ലല്ലോ? ഇല്ലപ്പ, നിങ്ങൾ ദ്വാരുന്നാ മതി. ഉമ്മാക്ക് നോമ്പ് നോൽക്കാൻ നല്ല ആഗ്രഹമുണ്ട്. മരുന്നും ഗുളികയൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും ഞാൻ പകല് കുടിക്കൂല. ഉമ്മ നിങ്ങൾ കഴിയോ? മോനെ അതിപ്പോ അതിനിപ്പോൾ എന്താ, ആ മഗ്‌രിബ് ബാങ്ക് കൊടുക്കണേ വരെയല്ലേ കുറച്ച് വെള്ളം കുടിച്ചാൽ നിൽക്കണ്. അല്ലെങ്കിൽ ഉച്ചക്കാ രണ്ട് വറ്റ് ആ കഞ്ഞി ആ ഇട്ടുകാണ്ട് കുടിച്ചു, അതല്ലേ. അതിനൊന്നും കുഴപ്പമില്ല മോനെ. ഇത്രയും കാലമായി ഒരു നോമ്പ് ഞാൻ കൽപ്പിച്ചുട്ടി ഒഴിവാക്കിയിട്ടില്ല. ഇനിയും പഠിച്ചോനെ ഇവിടെ നിന്ന് മരിച്ചിറങ്ങോളം എനിക്ക് നോമ്പ് നോൽക്കണം, നിസ്കരിക്കണം. നിന്ന് നിസ്കരിക്കാനൊന്നും വയ്യ കുട്ടിയെ, ഇരുന്നുകാണ്ടൊക്കെ അങ്ങനെയൊക്കെ അങ്ങനെയാണ്. ഉമ്മ നിങ്ങൾ ദ്വാരിക്കിട്ടോ, നിങ്ങൾ ദ്വാ ചെയ്താൽ പടച്ച റബ്ബ് എല്ലാം സ്വീകരിക്കും. ഉമ്മ നിങ്ങളോട് ഞാനൊരു സ്വകാര്യം പറയട്ടെ. എന്താ മോനെ, എൻ്റെ കുട്ടിക്ക് എന്ത് സ്വകാര്യമുള്ളത്? നിങ്ങൾ ചെവി ഒന്ന് കാട്ടിക്കാണേ. പഠിച്ചോനെ, എൻ്റെ ഉമ്മാൻ്റെ ചെവിമ്മൽ കണ്ടില്ലേ കുറേ ഓട്ട. പൊന്നു മോനെ നിറച്ച് ചിറ്റുണ്ടായിരുന്നടാ, വെള്ളിച്ചിറ്റ്. സ്വർണ്ണമൊന്നും ഇടാൻ നമുക്ക് ആവതുണ്ടായിട്ടില്ല. എൻ്റെ ബാപ്പ വെള്ളിച്ചിറ്റിട്ടു നിനക്ക് അന്ന് കുത്തിയതാണത്. ആ ഉമ്മ നമുക്ക് ഇവിടൊക്കെ പൊന്നും ചിറ്റാക്കിയാലോ? എൻ്റെ കുട്ടിയെ നമുക്ക് ഇനി സ്വർഗത്തു നിന്നൊക്കെ ഇടാം, ഇവിടെ ഇനി ദുനിയാവിൽ ഇതൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് പോട്ടെ. ഉമ്മ ഞങ്ങളോട് ഒരു കാര്യം പറയട്ടാ. എന്താ കുട്ടിയെന്ന് പറി പോനെ പൊന്നു മോനെ. ഉമ്മ ഇങ്ങളെ പേരക്കുട്ടിക്ക് ഇങ്ങളൊരു മുത്യമ്മ ആവാൻ പോകുന്നു. പഠിച്ച റബ്ബേ. ഉമ്മ അതാ മകനെ കെട്ടിപ്പിടിച്ചു. പൊന്നു മോനെ, എന്തിൻ്റെ കുട്ടി പറയണത്? എൻ്റെ നുസിക്കോ? ആ അമ്മ, നിങ്ങളെ നുസി ഗർഭിണിയാണ് എന്ന്. പഠിച്ച റബ്ബേ. ഉമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അതാ മകനെ കെട്ടിപ്പിടിക്കുന്നു. പൊന്നു മോനെ, അല്ലാ, ഞാനീ കേട്ടത് സത്യമാണോ? അൽഹംദുലില്ലാ, അല്ലാ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, പടച്ച റബ്ബേ. മോനെ, എടി റഹീമേ. ഉമ്മാക്ക് സന്തോഷം സഹിക്കാൻ കഴിയുന്നില്ല. അവരെയൊക്കെ വിളിച്ചു വരുത്തുന്നു. മോനെ. ആ എന്ത് ഉമ്മ? എനിക്ക് അറിഞ്ഞ കുട്ടിയെ, നമ്മളെ നുസിക്കുണ്ടല്ലോടാ. ശരിക്കും റഹീംക ഒന്ന് ഞെട്ടി. സന്തോഷത്താൽ അദ്ദേഹത്തിൻ്റെ മുഖമൊന്ന് താഴ്ന്നു. മാഷാ അല്ലാ. അപ്പോഴേക്കും റഹീംക്കയുടെ ഭാര്യയും ആണോ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, റബ്ബേ, എൻ്റെ കുട്ടി ഒരുപാട് കഷ്ടപ്പെട്ടാണ് ജീവിതത്തിൽ, ഇനിയെങ്കിലും റബ്ബേ അവർക്ക് സന്തോഷമുള്ള ജീവിതം കൊടുക്ക്. എളാമയും ദുആ ചെയ്തു. ഉമ്മ, അപ്പോൾ എടാ, ഇനിയിപ്പോൾ നാളെ വരാൻ ഇങ്ങോട്ട് ബുദ്ധിമുട്ടാവും എൻ്റെ കുട്ടികൾക്ക്. ഏയ് ഉമ്മ, അങ്ങനൊന്നുമില്ല. എന്തപ്പം അങ്ങനത്തെ ഒരു പേടി ഓൽക്കില്ല, ഒക്കെ പടച്ചോൻ്റെ ഭാഗത്ത് നിന്നുള്ളതല്ല എന്നാ പറയണത്. എന്നാ ആയിക്കോട്ടെ മോനെ റഹീമേ, എൻ്റെ കുട്ടിയെ ഒന്ന് ആക്കി കൊടുത്താടാ. വേലല്ല, വേണ്ട വേണ്ട, ഞാനാണ് പോയിക്കോളാം, ആക്കി കൊടുക്കൊന്നും വേണ്ട. അതിനിപ്പോൾ എന്താ, അതിനത്ര നേരമായിട്ടില്ലല്ലോ. അങ്ങനെ ഇതാ മക്കളോടും ഉമ്മയോടും അനിയനോടൊക്കെ യാത്ര പറഞ്ഞ് നുസൈബയുടെ ഉപ്പ അവിടെ നിന്ന് ഇറങ്ങുന്നു. സത്യം പറഞ്ഞാൽ വല്യമ്മക്ക് സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. അല്ലാ, അൽഹംദുലില്ലാ. എടീ പൊന്നു മോളെ, വല്ലാത്തൊരു സന്തോഷട്ടോ എൻ്റെ കുട്ടീൻ്റെ വാർത്ത കേട്ടപ്പോൾ. റബ്ബേ, എൻ്റെ കുട്ടീനോട് ഞാൻ അതെപ്പോഴും പറയുന്നു, കെട്ടിച്ച് കഴിഞ്ഞാൽ പുതിയാപ്പിളാരുടെ അടുത്ത് നിൽക്കണമെന്ന്. അപ്പോൾ അവൻ്റെ കുട്ടീൻ്റെ ബുദ്ധിമുട്ട് ഇടങ്ങാറ് നമുക്കറിയല്ലോ. ഇപ്പോഴല്ലേ ഒക്കെ റാഹത്തായത്. അൽഹംദുലില്ലാ, ആ കുട്ടീനെ അല്ലാ നീ നന്നാക്ക്. ആ കുട്ടീനെ കൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ഇതാ ഈ വീടൊക്കെ ഒന്ന് ശരിയായി വരുന്നത്. റബ്ബേ, വല്ലാത്തൊരു ഞാൻ ഇരിക്കണേ വീൽ ചെയർ പഠിച്ച റബ്ബേ, നീ അതിനുള്ള ഗുണം ഓനക്ക് കൊടുക്ക് അല്ലാ. ഉമ്മ സന്തോഷത്തോടു കൂടി ദുആ ചെയ്യുന്നു. എന്നാൽ ഉപ്പയെ കാത്തിരിക്കുകയാണ് ഷമ്മാസും നുസീബിയും ഉമ്മയും മക്കളും. പഠിച്ചോനെ, എത്ര നേരം ഉപ്പയെ കാണുന്നില്ല, ഫോണും കൊണ്ടുപോയിട്ടില്ല. ഒരു ടോർച്ചിൻ്റെ ചെറിയൊരു വെട്ടത്തിലാണ് പോയത്. അല്ലെ ഫോണ് കൈ പിടിച്ചാൽ പോരെ, അയിമത്തന്നെ ഉണ്ടാവൂലേ. അല്ലെങ്കിൽ ഉപ്പാക്കൊരു പഴയ മട്ടാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ ദൂരെ നിന്ന് ഒരു മങ്ങിയ വെളിച്ചം. ആ നുസിയേ മോളെ, ആ എന്തോ മുപ്പ വന്നു, അതാ ഉപ്പ വരണേ. ഹോ, സന്തോഷായി. അപ്പോഴമ്മക്ക് സന്തോഷായത്. ഷമ്മാസും പുറത്തേക്ക് വന്നു. ആ ഉപ്പ കയറി. മക്കളെ, നിങ്ങളെന്നെ കാണാതെ ആ ഇവരിങ്ങനെ കാത്തു നിൽക്കുകയാണ്, ഉപ്പ വന്നിട്ടേ ഭക്ഷണം കഴിക്കുള്ളൂന്ന് ഇവർ പറയാം, മക്കളും പറയാം. പിന്നെ ഇപ്പം ഞാൻ എന്താ കട വിളമ്പി കഴിച്ചൂടേനെ മക്കളെ, എന്നെ ഉമ്മ നിർബന്ധിച്ചപ്പോൾ പിന്നെ ഞാൻ അവിടെ ഇരുന്ന് കുറച്ച്. ആ അത് ശരി, ആയിക്കോട്ടെ, എന്നാലും ഇവിടുന്ന് ഒരുക്ക. വാഴയിലയിൽ ഉമ്മ ചോറ് വിളമ്പി. എല്ലാവരും അതാ വട്ടത്തിലിരുന്ന് അത് കഴിക്കുവാനൊരുങ്ങുന്നു. സന്തോഷത്തിൻ്റെ ആ ഒരു നിമിഷങ്ങൾ സത്യം പറഞ്ഞാൽ ഷമ്മാസിന് വല്ലാത്തൊരു ഫീലാണ് അത് അനുഭവപ്പെട്ടത്. അള്ളാഹുവേ, ഈ ഒരു ചെറിയ വീട്ടിൽ, അതും ഈ അരണ്ട വെളിച്ചത്തിൽ, പഴയകാല ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് വാഴയിലയിൽ ഒരു നാടൻ കോഴി ബിരിയാണി കഴിക്കുകയാണ് നമ്മുടെ ഷമ്മാസ്. ശരിക്കും വല്ലാത്ത ഒരു നൊസ്റ്റാൾജിക് ഫീൽ ചെയ്തു. എല്ലാവരും ഭക്ഷണം കഴിച്ച് അതാ കിടക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു. അതിൽ nusaiba അടുക്കലേക്ക് ചെന്നു ഉപ്പയോട്, ഉപ്പ എന്ത് വല്യമ്മാൻ്റെ പാടെന്താ? മോളെ, വല്യമ്മക്ക് അൽഹംദുലില്ലാ അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷേ വല്യമ്മാൻ്റെ അല്ലടി, എളാപ്പാൻ്റെ കാര്യം കുറച്ച് ബുദ്ധിമുട്ടാ. എന്തി ഉപ്പ? അല്ലേ, ആ കുട്ടികളെ കാതത്തും കൂടി പറിച്ചു കൊണ്ടേ വിറ്റിക്കണ്.
എന്തേ, എന്തു പറ്റി? അല്ല, അത് കടം വന്നിട്ടേ, കടം കൊണ്ട് കടം ആയിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ലല്ലോ. അത് വീട്ടാൻ വേണ്ടി വേറൊരാളോട് വാങ്ങും, ഓൽക്ക് കൊടുക്കാം, ഓല് ശല്യപ്പെടുത്തുമ്പോൾ വേറൊരാളോട് വാങ്ങും. അങ്ങനെ അങ്ങനെ ആയിട്ട് ആധാരം പണയം വെച്ചിക്കണ പറഞ്ഞു. അതൊന്നും തയ്യായിട്ട് ഇപ്പോൾ മക്കളെ ആ മൂന്നെണ്ണത്തിൻ്റെ കാത്തു നുള്ളി പറിച്ചു കൊണ്ടേ വിറ്റേക്ക്. അല്ലറ ചില്ലറ കടങ്ങൾ വീട്ടാനാണ് അനങ്ങാണ്ട് മുക്കിൻ്റെ കമ്മലിട്ട് നിൽക്കണറ്റങ്ങൾ. പഠിച്ച റബ്ബേ അല്ലാ, എളാപ്പാക്ക് ഇത്ര ബുദ്ധിമുട്ടാണോ? അറിയിക്കൂലല്ലോ. ഓൻ ഓൻ്റെ ബുദ്ധിമുട്ടും പ്രയാസം ഇന്നല്ല ആദ്യം അറിയിക്കൂല. ഇപ്പോഴും അങ്ങനെ തന്നെ ഓനങ്ങനെ മറച്ച് കൊണ്ട് നടക്കും. അല്ലാ, വല്ലാത്തൊരു വിഷമം. മക്കളെ പോയി കിടന്നോളൂ, എന്നാ ഇനി നേരം വൈകണ്ട, ഒരുപാടായില്ലേ സമയം. ആ രാത്രിയിൽ ഷമ്മാസും നുസൈബയും അതാ അവരുടെ റൂമിലേക്ക് പോകുന്നു. nusaiba സങ്കടപ്പെട്ട് നിൽക്കുന്നത് കണ്ട് ശരിക്കും ഷമ്മാസ് ചോദിച്ചു, അല്ല പെണ്ണെ, എന്തു പറ്റി? എന്താ വല്യമ്മാക്ക് സുഖം തന്നെ ആയിരിക്കില്ലേ? നമുക്ക് നാളെ പോരാ കേട്ടോ. ഇക്ക വല്യമ്മാൻ്റെ കാര്യത്തിലൊന്നല്ലല്ലോ, പിന്നെ എളാപ്പാൻ്റെ കാര്യത്തിൽ കുറച്ച് കഷ്ടത്തിലാണ്, ക്യാഷില്ലായിട്ട് കടം വാങ്ങി കുടുങ്ങിക്കണ്. മക്കളെ കാതത്ത് പോലും കൊണ്ടുപോയി വിറ്റിക്കണല്ലോ എൻ്റെ അനിയത്തിമാർ കാതത്തത്. ശരിക്കും നുസൈബയുടെ കണ്ണുകൾ നിറഞ്ഞു. ഏയ് കരയല്ലേ പെണ്ണേ, അല്ലാ ഇത്ര ബുദ്ധിമുട്ടുള്ളത് എന്തേ നമ്മളോട് അറിയിച്ചില്ല? അങ്ങനെയാണോ വേണ്ടത്? ഒന്നുമില്ലേ നുസി, അനക്കൊന്ന് ചോദിക്കേണ്ടതല്ലേ, അന്നെ അന്വേഷിക്കേണ്ടതല്ലേ? നമ്മൾ ഒരുമിച്ച് ഒരു കൂട്ടർ നല്ല രീതിയിൽ ഉയർന്ന രീതിയിൽ ജീവിക്കുക, മറ്റുള്ളവർ കടത്തിൽ കഷ്ടപ്പെട്ട് ജീവിക്കുക, അത് പാടില്ല. ഉള്ളവരില്ലാത്തവർക്ക് കൊടുക്കണം എന്നാണ് പടച്ച റബ്ബ് കൽപ്പിച്ചിരിക്കുന്നത്. എന്നാലേ നമ്മൾ സമന്മാരാവുള്ളൂ. അല്ലാതെ ഉള്ളവരെന്നുള്ള വലിയ മുതലാളിമാർ, അതിനല്ല പടച്ച റബ്ബ് നമുക്ക് സമ്പത്ത് തന്നത്. ഇല്ലാത്തവർക്ക് കൊടുത്ത് അത് നികത്തണം, അവരുടെ ആ ഇല്ലായ്മ നികത്തണം. അതിനു വേണ്ടിയിട്ടാ പെണ്ണെ നമ്മളൊക്കെ കുറ്റക്കാരാവൂല എങ്ങനെ ആയാൽ. ഇത്രയും പാവപ്പെട്ട ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതൊക്കെ നമ്മളെ സമ്പത്തുനിന്ന് കൊടുത്ത് റെഡിയാക്കണം. അതിനു വേണ്ടിയിട്ട് പടച്ച റബ്ബ് ചോദിക്കൂലേ? എൻ്റെ പെണ്ണെ, നീ എന്താ എന്നോട് ഇതുവരെ ഇതൊന്നും പറയാതിരുന്നത്? അത് ഉപ്പാനോട് ഞാൻ ചോദിച്ചപ്പോൾ അതിന് എളാപ്പൊന്നും പറയൂല, ഉപ്പാനോട് വരെ പറയൂല. അതാണ് സംഭവം. ഇക്കാനെ കൊട്ട് വിഷമിക്കല്ലേ, അതൊക്കെ നമുക്ക് തീർത്തു കൊടുക്കണം. എന്തേ? ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ. നുസൈബയെ സമാധാനിപ്പിച്ചുകൊണ്ട് അതാ ഷമ്മാസ് അവളെ നെഞ്ചോട് ചേർക്കുന്നു. നുസിയെ, എല്ലാം ശരിയാവട്ടോ, പടച്ചവനാണ് വലിയവൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇത്ര സ്വത്തും തന്നില്ലെങ്കിൽ നമ്മൾ എന്തേക്കണം ചെയ്യാം? അപ്പോൾ നമ്മൾ ഉള്ളതിൽ നിന്ന് ഇല്ലാത്തവർക്ക് കൊടുക്കണം, അങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ ഉള്ളവർ ഒരുപാട് വെട്ടിപ്പിടിക്കാൻ ശ്രമിക്കല്ല വേണ്ടത്. അങ്ങനെ ആകുമ്പോൾ അള്ളാഹു എല്ലാം നോക്കി കാണുന്നുണ്ട്. ആർക്കൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, കൊടുക്കാത്തവരാർക്കെയുണ്ട് എന്ന്, ഉള്ളവർ ഇല്ലാത്തവർക്ക് കൊടുക്കുന്നുണ്ടോ? അങ്ങനെ നമ്മളങ്ങനെ വീക്ഷിച്ച് നിൽക്കുകയാണ് പടച്ചോനെ മോളെ, ഇതിനൊക്കെ ചോദ്യം ഉണ്ടാവും നമുക്ക്. ഇക്ക ആയിക്കോട്ടെ മോളെ, മോള് വിഷമിക്കണ്ട, ഓലെ കാര്യമൊക്കെ ഞാൻ ഏറ്റെടുത്തോളാം, പോരെ? ശരിക്കും ആ കണ്ണീരിനിടയിലൂടെ നുസൈബയുടെ ആ ഒരു മനോഹരമായ കവിളിലെ പുഞ്ചിരി വിടർന്നു. ഷമ്മാസ് അത് നോക്കി നിന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളോട് പറയാനുള്ളത്, എനിക്ക് നോമ്പാണല്ലോ, അപ്പോൾ ഈ ഒരു സ്റ്റോറി കേൾക്കാൻ താല്പര്യമുള്ളവർ മാത്രം ഇത് കണ്ടാൽ മതി കേട്ടോ. കാരണം ഞാൻ ഒരിക്കലും ഒരാളെ നിർബന്ധിക്കണില്ല. കാരണം റമദാൻ മാസമാണ്, ഒരുപാട് ഖുർആൻ ഓതാനും നിസ്കരിക്കാനൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ നമ്മൾ മാക്സിമം അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണല്ലോ. ഇതിപ്പോൾ ഈ സ്റ്റോറി വിടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ നമ്മളോട് റിക്വസ്റ്റ് ചെയ്തു. കാരണം ഒരുപാട് ഞാൻ പ്രവാസികളായ ഞങ്ങൾക്ക് നമ്മളെ നാട്ടിലത്തെ കാര്യങ്ങളും ഇത് കേൾക്കുമ്പോൾ ഒരു സമാധാനമാണ്, പഴയ കാലം ഓർമ്മ വരികയാണ്, ഞങ്ങളെ ജീവിതം ഓർമ്മ വരികയാണ്. അതുകൊണ്ട് സ്റ്റോറി നിർത്തരുത് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ റിക്വസ്റ്റ് എന്നോട് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ വിട്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തവര് ഒരിക്കലും ഇത് കാണണ്ട. ഇൻഷാ അല്ലാ നോമ്പ് കഴിഞ്ഞിട്ട് കണ്ടോളി. കാരണം ഈ എപ്പിസോഡൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും, ഞാൻ ഡിലീറ്റ് ഒന്നും ചെയ്യൂല. നോമ്പ് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ നിങ്ങൾക്ക് കാണട്ടോ. അപ്പോൾ ഞാൻ എല്ലാവരോടും ഒരിക്കൽ കൂടി ക്ഷമ ചോദിക്കണം, എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും നിങ്ങളോട് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ കഥയിലൂടെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കേട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.